എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസത്തിൽ നമ്മൾ രാമായണ മാസമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ രാമായണം വായിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ ഫലപ്രാപ്തി ഉണ്ടാകുവാൻ ആചരിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ വെറുതെ വായിച്ചു പോയാൽ പോരാ, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അത് അക്ഷരസ്ഫുടതയോടുകൂടി വേണം വായിക്കുവാൻ. അത് നമ്മുടെ ഭവനത്തിൽ രാവിലെയും വൈകിട്ടും രാത്രികാലങ്ങളിലുമൊക്കെ രാമായണം വായിക്കാം. അത് ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് രണ്ടോ മൂന്നോ ആവർത്തി വായിക്കാൻ നമ്മുടെ ഭവനത്തിൽ വെച്ച് വായിച്ചാൽ സമയം കിട്ടുന്നതാണ്. എത്ര ആവർത്തി നമ്മൾ വായിക്കുന്നുവോ അത്രയും നമുക്ക് ഫലപ്രാപ്തി ഉണ്ടാകും. പക്ഷേ വായിക്കുന്നത് വളരെ വ്യക്തമായും അക്ഷരശുദ്ധിയോടും കൂടി ആയിരിക്കണം. അവിടെ രാഗം വേണം എന്ന് നിർബന്ധമില്ല, പക്ഷേ വായിക്കുന്ന വളരെ ക്ലിയറായിട്ട് ആയിരിക്കണം. അത് കഴിയുന്ന അർത്ഥം മനസ്സിലാക്കി തന്നെ വായിച്ചു പോവാമെങ്കിൽ വളരെ നല്ലതായിരിക്കും. വായിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പലകയുടെ മുകളിലോ അതല്ലെങ്കിൽ ചെറിയ ഒരു സ്റ്റാൻഡോ ഒക്കെ വെച്ച് അതിൻ്റെ മുകളിൽ രാമായണം വെച്ച് വേണം വായിക്കുവാൻ. നമ്മളിരിക്കുന്നത് നിലത്ത് ഒരു പലക അതല്ലെങ്കിൽ ഒരു പായ എന്തെങ്കിലും വിരിച്ച് അതിൻ്റെ മുകളിൽ ഇരുന്ന് വേണം വായിക്കുവാൻ. അല്ല നിന്നുകൊണ്ട് വായിക്കുക, കിടന്നുകൊണ്ട് വായിക്കുക, ഇങ്ങനെയൊന്നും രാമായണ പാരായണം അല്ല ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ വായിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ സസ്യാഹാരം. ഈ ഒരു മാസം നമ്മൾ വ്രതാനുഷ്ഠാനത്തോടുകൂടി, വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത് ഒരുപക്ഷെ ബുദ്ധിമുട്ടാണെങ്കിലും കഴിയുന്നതും സസ്യാഹാരം മാത്രം കഴിച്ചായിരിക്കണം ഈ കർക്കിടക മാസം മുഴുവൻ നമ്മൾ ഇത് ആചരിക്കേണ്ടത്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ കുറച്ച് ഭാഗങ്ങൾ വായിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യാം. അതിനുശേഷം വീണ്ടും മധ്യാഹ്നം കഴിഞ്ഞ് വീണ്ടും വായിക്കാം. പിന്നെ വൈകിട്ട് 7 മണി കഴിഞ്ഞ് വീണ്ടും വായിക്കാം. അങ്ങനെ പൂർണ്ണമാക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഈ കർക്കിടക മാസത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ദക്ഷിണായനം തുടങ്ങുന്നത് ഈ കർക്കിടക മാസത്തിലാണ്. മകരം, കുംഭം, മീനം, മേടം, എടവം, മിഥുനം ഈ 6 മാസങ്ങൾ ഉത്തരായനവും കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു ഈ മാസങ്ങൾ ദക്ഷിണായനവുമാണ്. അപ്പം ദേവന്മാരുടെ രീതി പറഞ്ഞാൽ ഉത്തരായനം അവർക്ക് പകലും ദക്ഷിണായനം രാത്രിയുമാണ്.
അപ്പൊ രാമായണം എന്ന രാമായണം, അതായത് ഇരുട്ടുമായണം. ആ ദേവന്മാർക്ക് രാത്രിയാവുന്ന ആ സമയത്ത് നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ഇരുട്ട് മാറി പകൽ പോലെ ഉത്തരായനത്തിലുള്ള കാര്യങ്ങൾ പോലെ നടന്നു കിട്ടണം. അതിനുവേണ്ടി ഈ രാമായണ പാരായണം നമുക്ക് വളരെയധികം അഭിവൃദ്ധി ഉണ്ടാക്കി തരുന്ന കാര്യവുമാണ്. എല്ലാവർക്കും രാമായണം വായിക്കാം, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വായിക്കാം. കിട്ടുന്ന സമയങ്ങളിലൊക്കെ വായിക്കാം. അക്ഷരസ്ഫുടതയോടുകൂടി വളരെ വൃത്തിയായിട്ട് വായിക്കുക. അതുപോലെ രാമായണ കാലഘട്ടത്തില് ഈ കർക്കിടക മാസത്തില് ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, അപ്പൊ അങ്ങനെയുള്ള നാലമ്പല ദർശനം എന്നൊരു വഴിപാട് പൊതുവേ എല്ലായിടത്തും കാണുന്നുണ്ട്. അത് പോകുന്നത് നല്ലതാണ്. ഈ നാലമ്പലങ്ങളിൽ പോയി അവിടെ കഴിയുന്നതും മധ്യാഹ്നത്തിന് മുമ്പ് തന്നെ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. രാമായണ പാരായണം നമുക്ക് ഈ നാലമ്പല ദർശനം നടത്താൻ ഒരുപക്ഷെ പറ്റിയില്ല എങ്കിൽ നമ്മുടെ സമീപത്തുള്ള മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങൾ കാണും. ആ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴുതാലും നമുക്കതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാകുന്നതാണ്. ഏതായാലും രാമായണ പാരായണം നടത്തുന്നത് ഏവർക്കും അനുഗ്രഹം തന്നെയാണ്. നമ്മുടെ ദോഷങ്ങൾ മാറുന്നതിന്, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് വിദ്യാഭ്യാസ ഉയർച്ച ഉണ്ടാവുന്നതിന്, സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നവർക്ക് അതിൽ നിന്നൊക്കെ കരകയറുന്നതിന്, അതുപോലെ സന്താനങ്ങളുടെ അഭിവൃദ്ധിക്ക്, സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാകുന്നതിന്, അതുപോലെ വസ്തുവാഹന യോഗം, ഗൃഹനിർമ്മാണം മുതലായ എല്ലാ കാര്യങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകുവാൻ ഈ ഭൂമിയിൽ നമ്മൾ ഈ കർക്കിടക മാസത്തിലെ ഒരു മാസം രാമായണം വായിക്കുന്നതോടുകൂടി നമുക്ക് ഏകദേശം ഈ ഒരു ആണ്ടിൽ തന്നെ പലവിധ നല്ല കാര്യങ്ങളും വരുവാനുള്ള ഒരു യോഗം ഉണ്ടായിത്തീരുന്നതാണ്. നമ്മുടെ ഗൃഹപ്രയാകാലങ്ങളൊക്കെ അകന്ന് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് ഈ രാമായണ പാരായണം നല്ലതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.